ഊന്നുകല്ലിന് സമീപം കൂറ്റൻ പെരുമ്പാമ്പിനെ പിടികൂടി. മാർട്ടിൻ മേക്കമാലി സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടി.
ഊന്നുകല്ലിന് സമീപം ശ്രീജിത്തിന്റെ പുരയിടത്തിനോട് ചേർന്നുള്ള പൈനാപ്പിൾ തോട്ടത്തിലാണ് ഏകദേശം 10 കിലോയോളം ഭാരം വരുന്ന പെരുമ്പാമ്പിനെ കണ്ടെത്തിയത്. പൈനാപ്പിൾ തോട്ടത്തിൽ പുല്ല് വെട്ടുന്നതിനായി ഇറങ്ങിയ ജോലിക്കാരാണ് പെരുമ്പാമ്പിനെ ആദ്യം കണ്ടത്. തുടർന്ന് വീട്ടുകാർ മാർട്ടിൻ മേക്കാമാലിനെ വിവരം അറിയിക്കുകയായിരുന്നു. വിവരം അറിഞ്ഞ മാർട്ടിൻ സ്ഥലത്തെത്തുകയും ഒരുപാട് നേരത്തെ പ്രയത്നത്തിനൊടുവിൽ പെരുമ്പാമ്പിനെ പിടികൂടുകയുമായിരുന്നു. പിടികൂടിയ പെരുമ്പാമ്പിനെ ഫോറസ്റ്റ് അധികൃതർക്ക് കൈമാറുമെന്ന് മാർട്ടിൻ മേക്കാമാലിൽ പറഞ്ഞു.
ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് പെരുമ്പാമ്പ് ഏറ്റവും കൂടുതൽ പുറത്തേക്ക് ഇറങ്ങുന്നതിന്റെ കാരണം തോടുകളിലും പുഴകളിലും വെള്ളം നിറയുമ്പോൾ ഇത് തോട്ടിൽ കൂടെയും പുഴയിൽ കൂടെയുമാണ് ഇത് ഒഴുകി വരുന്നത്. അത് ലക്ഷ്യം തെറ്റി വീടുകളുടെ സമീപത്തും പറമ്പുകളിലും എത്തിപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ പുല്ല് വെട്ടുന്നവരും കാട് വെട്ടുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
News desk, KCV news.